ഇരട്ടയാർ തങ്കമണി റോഡിലെ ശാന്തിഗ്രാം പാലത്തിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു. ശക്തമായ മഴയിൽ റോഡിൽ വെള്ളക്കെട്ടുണ്ടായതാണ് സംരക്ഷണ ഭിത്തി ഇടിയുവാൻ കാരണം. അപകട സാധ്യത മുന്നിൽ കണ്ട് ഈ പാലം വഴിയുള്ള വാഹന ഗതാഗതം അധികൃതർ നിരോധിച്ചു. ഗതാഗത മാർഗത്തിനായി മറ്റ് സമാന്തര പാതകൾ താൽക്കാലികമായി ഉപയോഗിക്കണമെന്ന് ബന്ധപ്പെട്ട അധികൃതർ പറഞ്ഞു. അതേസമയം ഇരട്ടയാർ ശാന്തിഗ്രാം പാലത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി രംഗത്തെത്തി. കട്ടപ്പന തങ്കമണി റോഡിലെ ഇരട്ടയാർ ശാന്തിഗ്രാം പാലത്തിന്റെ സംരക്ഷണ ഭിത്തിയാണ് പകൽ ഇടിഞ്ഞത്. ശക്തമായ മഴയിൽ പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ ഭാഗത്ത് വെള്ളക്കെട്ടുണ്ടായതാണ് സംരക്ഷണ ഭിത്തി ഇടിയാൻ കാരണം. അപകട സാധ്യത മുന്നിൽ കണ്ട് ഇതുവഴിയുള്ള വാഹന ഗതാഗതം അധികൃതർ നിരോധിച്ചു. വാഹനങ്ങൾ സമാന്തര പാതകൾ ഉപയോഗിക്കണമെന്നും അധികൃതർ പറഞ്ഞു. തോപ്രാംകുടി, തങ്കമണി തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് പോകുന്ന ഭാരവാഹനങ്ങൾ ഇരട്ടയാർ നോർത്ത് വഴിയും അതല്ലെങ്കിൽ ഇരട്ടയാർ ഡാം സൈറ്റ് നാലുമുക്ക് റോഡ് വഴിയും പോകണമെന്ന് അധികൃതർ അറിയിച്ചു.
ഇരട്ടയാറ് ശാന്തിഗ്രാം പാലത്തിന്റെ സംരക്ഷണ ഭിത്തി ഈ ഇന്ന് പെയ്ത മഴയിൽ ഇടിഞ്ഞിരിക്കുകയാണ്, അപകടാവസ്ഥയിലാണ്. അതുകൊണ്ട് ദയവായിട്ട് ഭാരവാഹനങ്ങളൊന്നും ഈ പാലത്തേക്കടെ കയറി പോകരുതെന്ന് അറിയിക്കുകയാണ്. ചെറുവാഹനങ്ങൾ മാത്രം പോകാം. ഇപ്പോൾ പഞ്ചായത്ത് ഭരണസമിതി അവിടെ ഒരു സിഗ്നൽ വെച്ചിട്ടുണ്ട്. ആ സിഗ്നലിന് അപ്പുറം ചേർന്ന് പോകാവുന്നതാണ്. ഭാരവാഹനങ്ങൾ മാത്രം പോകാൻ പാടില്ല, ചെറുവാഹനങ്ങൾക്ക് മാത്രം പോകാം. ഇപ്പോൾ നമ്മൾ പി ഡബ്ല്യുയിൽ അറിയിച്ചിട്ടുണ്ട്. അവിടുന്ന് എ വന്ന് എ ഇതിന്റെ പാലത്തെ വന്ന് ഇതിന്റെ നോക്കി എല്ലാം പോയിട്ടുണ്ട്. നമ്മൾ അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചിട്ടുണ്ട്. പി ഡബ്ല്യുടെ പാലമാണിത്.
നിലവിൽ ഇരുചക്ര വാഹനങ്ങൾക്ക് ഇതുവഴി കടന്നുപോകാം. മഴ വീണ്ടും ശക്തമായി വെള്ളക്കെട്ട് രൂക്ഷമായാൽ കൂടുതൽ ഭാഗം ഇടിയാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഈ വിഷയം നേരത്തെ ചൂണ്ടിക്കാണിച്ചുവെങ്കിലും വേണ്ടത്ര ഗൗരവത്തിൽ ബന്ധപ്പെട്ടവർ എടുക്കാത്തതാണ് ഈ ഭാഗം ഇടിയാൻ കാരണമെന്നും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നു. പുതിയ പാലം നിർമ്മിക്കുമെന്ന വാഗ്ദാനത്തിനും ഇതുവരെയും നടപടിയുണ്ടായില്ല. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് അധികൃതർ, വില്ലേജ് ഓഫീസ് അധികൃതർ, പൊതുമരാമത്ത് വിഭാഗം, റോഡ് ബ്രിഡ്ജ് തുടങ്ങിയവയിലെ ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. അതേസമയം ഇരട്ടയാർ ശാന്തിഗ്രാം പാലത്തിന്റെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടി ബി ജെ പി പ്രവർത്തകർ രംഗത്തെത്തി. നിരവധി പരാതികൾ നൽകിയെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നാണ് ബി ജെ പി ആക്ഷേപം ഉന്നയിക്കുന്നത്. കാലപ്പഴക്കം ചെന്നതുകൊണ്ട് തന്നെ ഇവിടെ പുതിയ പാലം നിർമ്മിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്.
ഇന്ന് പോയ ഇതുവഴി കടന്നുപോയ മറ്റ് ആളുകളെല്ലാം വേറെ വഴി ചുറ്റിക്കറങ്ങി അഞ്ചോ പത്തോ കിലോമീറ്റർ ചുറ്റിക്കറങ്ങി അവനവൻ്റെ വീടുകളിലേക്ക് എത്തേണ്ട സാഹചര്യമാണ് ഇപ്പോൾ സംജാതമായിട്ടിരിക്കുന്നത്. എന്തായാലും അധികാരികളുടെ കണ്ണു തുറന്ന് ഇനിയെങ്കിലും ഈ പാലം പണി, ഈ പാലം നിർമ്മിക്കാനുള്ള എട്ടോ പത്തോ വർഷം മുമ്പ് ഇവിടെ ഫ്ലെക്സിൽ വെച്ച് കോടികൾ അനുവദിച്ചെങ്കിൽ ഇനിയെങ്കിലും ഉള്ള സത്യം ആളുകളെ ബോ ജനങ്ങളെ ബോധ്യപ്പെടുത്തി ഈ പാലം പണിക്ക് തുക അനുവദിച്ച് അത് കരാറുകാരനെ ഏൽപ്പിച്ച് ഈ പാലം പണി പൂർത്തീകരിക്കാനുള്ള നടപടി എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
എത്രയും വേഗം പുതിയ പാലം നിർമ്മിക്കുവാനുള്ള നടപടി സ്വീകരിക്കാത്ത പക്ഷം ശക്തമായ സമരപരിപാടികളുമായി രംഗത്ത് വരുമെന്ന് നേതാക്കൾ പറഞ്ഞു.
ഇപ്പം ഇത് ഈ ഒരു അപകടം വരുത്തുന്നത് വരെ, അല്ലെങ്കിൽ ഇങ്ങനൊരു അവസ്ഥ വരുന്നിടം വരെ കണ്ണടച്ച് ഈ അധികാരികൾ ഈ റോഡിന് പല പ്രാവശ്യം ഈ റോഡ് പുതിയ പാലം അനുവദിച്ചെന്നും പരാതികൾ കൊടുക്കുമ്പോൾ തിരിച്ച് മറുപടി തരുന്നതാൽ അവർ തന്നിരുന്നത് ഈ റോഡ് പാലം ഇന്നത് ഉത്തര ദിവസത്തിനകം പണിയുമെന്നും എല്ലാം പറയുകയും പണിതു എന്ന് രാത്രി പത്ത് മണിയും പതിനൊന്ന് മണിയും കഴിയുമ്പോൾ ഈ റോഡ് ഇതിൻ്റെ സൈഡിൽ കൊണ്ടുവന്ന് ടാറിട്ട് ഇവിടെ വന്നിരുന്ന ഓട്ടകൾ അടച്ച് ടാറ് കലക്കി ഒഴിച്ചിട്ട് പോകുന്ന ഒരവസ്ഥയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. ഇതിനെതിരെ ശക്തമായിട്ട് പ്രതിഷേധമായിട്ട് പി ഡബ്ല്യു ഡി ഓഫീസിലോട്ട് പ്രതിഷേധമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി പോകാനാണ് ഞങ്ങളുടെ തീരുമാനം.
Painavu bridge section A E Susan Sara സാമുവലിന്റെയും പൊതുമരാമത്ത് എ ഇയുടെയും നേതൃത്വത്തിൽ എസ്റ്റിമേറ്റ് എടുത്തു. കൽക്കെട്ടിടിഞ്ഞതോടെ വിദ്യാർത്ഥികളടക്കമുള്ളവർ ഏഴ് കിലോമീറ്ററോളം ചുറ്റി സഞ്ചരിക്കേണ്ട അവസ്ഥയാണുണ്ടായിരിക്കുന്നത്. News bureau, Kattappana.